ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ CT scan ചെയ്തു, പറയാൻ 2 ദിവസം വൈകി. എല്ലാവരോടും ക്ഷമ പറയുകയാണ്. കാരണം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം വീഡിയോസ് അധികം കണ്ടില്ലെങ്കിലും ഞാൻ ലൈവിൽ വരുന്ന ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്, ചെറിയ ചെറിയ കുട്ടികളാണ്. അവർക്ക് നമ്മളെ അസുഖം എന്താണെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കൂല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്കൊരു കഴിയൂല. പിന്നെ ഒരു ഹൈസ്കൂൾ തലമൊക്കെ ആണെങ്കിൽ പിന്നെയും പറ്റും. കുഞ്ഞു കുട്ടികളാണ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറിയ ചെറിയ മക്കളാണ് നമ്മളെ വ്യൂവേഴ്സ് കേട്ടോ, ലൈവിലെ വ്യൂവേഴ്സ്. മാഷാ അല്ലാ, കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കൾ രസമാണല്ലോ, ഒരു നിഷ്കളങ്കമായിട്ടേക്കാരം. പിന്നെന്താ പറയുക, അധികം ബാഡ് കമൻറ്റ് കാണുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. എന്താ വെച്ചാൽ കുട്ടികൾ വായിക്കുമല്ലോ എന്നാണ്, അവർക്ക് തെറ്റായ കാര്യങ്ങൾ വായിക്കുമല്ലോ എന്നുള്ളൊരു സങ്കടമുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ചിലർ അവർ പഠിച്ച പാട്ടേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനില്ല അവിടെ. പിന്നെ ഏത് മേഖല ആയാലും നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നമ്മൾ പോസിറ്റീവ് എടുക്കുകയെന്ന്, നെഗറ്റീവുകളിലേക്ക് നോക്കിയാൽ നമുക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. ആരും നമ്മളെക്കുറിച്ച്, എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം പറയണം, എല്ലാവരും നമ്മളോട് സ്നേഹത്തോടെ നിൽക്കണം, എല്ലാവരും നമ്മൾ എന്താ പറയുക, ഞാൻ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. കാരണം 5 വിരലുകൾ പോലെയാണ് സമൂഹം, പല വലുപ്പത്തിലും അല്ലേ. പക്ഷെ ഇത് കൂടിച്ചേരുമ്പോഴാണ് നമുക്കൊരു പണിയെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഒരു ശക്തിയാണ്, നമ്മളെല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ശക്തിയാണ്. അത് ആ ഒരു ബോധം നമ്മളുള്ളിലുണ്ടായാൽ മതി. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും നിറത്തിനും സൗന്ദര്യത്തിനും എല്ലാത്തിനും അപ്പുറം നമ്മളൊന്നാണ് എന്നുള്ളൊരു ബോധം. അതാണ് നമ്മൾ പലതാണെങ്കിലും നമ്മൾ ഒന്നാണ്. ആ ഒരു ബോധം നമ്മളുള്ളിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിനൊന്നും പോവില്ല. പിന്നെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? മറ്റുള്ളവരോട് സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുക, അതാണ് ഒന്നുള്ളത്. അല്ലാതെ നമ്മളിങ്ങനെ കുറേ വാശി, കുറേ വൈരാഗ്യം, പിന്നെന്താ പറയുക, ഞാൻ അങ്ങോട്ട് ചെന്നില്ല, ഓളിങ്ങോട്ട് വന്നില്ല, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് നമ്മളതായ ബുദ്ധിമുട്ടുകളുണ്ട്, കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോലെ തന്നെ അവരൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നോ പ്രോബ്ലം. പിന്നെ നമ്മൾ പെർഫെക്റ്റ് അല്ലല്ലോ അല്ലേ. ഞാൻ ഒരാളെ കുറ്റങ്ങളിലേക്കും കുറവുകളിലേക്കും കൂടുതൽ നോക്കാറില്ല, തീരെ നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്തോ ആകാശത്തുനിന്ന് പൊട്ടി വീണ മാലാഖയാണെന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നുമല്ല, എങ്കിലും പരമാവധി മറ്റുള്ളവരെ കുറ്റങ്ങളും കുറവുകളിലേക്കും വല്ലാതെ ചുഴിഞ്ഞു നോക്കാറില്ല. മറ്റുള്ള സ്വകാര്യതയിലേക്ക് വല്ലാതെ പോയി നോക്കാറില്ല. ഞാൻ ഓപ്പണപ്പായിട്ടൊരാളാണ്. പെട്ടെന്ന് പരിചയപ്പെടുന്നവർ പെട്ടെന്ന് ഒക്കെ ഓപ്പണായി പറയണം. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടോ. കാരണം നമ്മൾ പറയുന്ന രീതിയിലല്ല ആളുകൾ കാര്യം മനസ്സിലാക്കി എടുക്കുന്നതെങ്കിൽ നമ്മളാ പറഞ്ഞതൊക്കെ വേസ്റ്റാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ ഏറ്റവും അടുപ്പം തോന്നിക്കുന്നവർ, ഏറ്റവും നമ്മളെ ചേർത്ത് പിടിക്കുന്ന തോന്നിക്കുന്നവരായിരിക്കും നമ്മളെ കുറച്ച് ഏറ്റവും നെഗറ്റീവായിട്ട് പറയുക. അപ്പം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആരുടെടുത്തൊന്നും. നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, നമ്മളെന്താണോ ആ ഒരു നിലപാടിൽ മുന്നോട്ട് പോവുക. അതിൽ സത്യം ഉണ്ടെങ്കിൽ അത് വിജയിക്കും, അത്രേ ഉള്ളൂ.
ഞാൻ പൊതുവേ പറഞ്ഞതാണ് കേട്ടോ. കുട്ടികളുള്ള ഒരുപാട് കുട്ടികളാണ് എൻ്റെ വ്യൂവേഴ്സ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില ബാഡ് കമൻസ് കാണുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളത് ഭാഗ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ചെറിയ കുട്ടികൾ വായിക്കുമ്പോൾ നമുക്കൊരു ഫീലല്ലേ, നമ്മളെ മക്കളെ പോലത്തെ മക്കളാണല്ലോ അവരും, നമ്മളെ കുട്ടികൾ തന്നെ അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് കുറച്ച് കാട് കയറിപ്പോയില്ലേ, സോറി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ CT scan ചെയ്തു. CT scan ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളോട് പറഞ്ഞിരുന്നല്ലോ എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ മരുന്നൊക്കെ തന്നു. ഇപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞ്, വേദനകളും കുറഞ്ഞു. വേദന കൂടിയുള്ള ഗുളിക ഇപ്രാവശ്യം ചെന്നപ്പോൾ ഡോക്ടർ തന്ന്. അതുകൊണ്ട് ബാക്ക് പെയിനും കുറവുണ്ട്. പക്ഷേ ആകെ ബുദ്ധിമുട്ടുള്ളത് എന്താ വെച്ചാൽ രണ്ട് കയ്യും രണ്ട് കാലും ഇങ്ങനെ പൊരിഞ്ഞ് കടച്ചിലറിയില്ല നമ്മൾ. അങ്ങോട്ട് 4 ദിവസമായി ഞാൻ കിടന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു പൊട്ട് ഉറങ്ങാൻ ഗുളിക കഴിച്ചു. അതോടെ ഇന്ന് ഫുള്ള് ക്ഷീണമായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാ സർജറിയും കഴിഞ്ഞ ക്ഷീണം എനിക്കും ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചെറപറ ചെറപറ വർത്താനം പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് വർത്താനം പറയാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു മൈൻഡ് സെറ്റ് ഓക്കെ ആവാനാണ്. എൻ്റെ ചുറ്റിലും സുഹൃത്തുക്കളുണ്ട്, ഞാൻ ഓരോടും സംസാരിക്കണം എന്നുള്ളൊരു ഫീൽ എനിക്ക് കിട്ടാനാണ്. അപ്പോൾ ചിലർ വന്നിട്ട് പറയും അങ്ങനെ ചെറിയ കുട്ടിയൊന്നും ആര് നമ്മൾ ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, നമ്മളെങ്ങനെയാണോ നമ്മളെ മുന്നിലൊരു പ്രശ്നങ്ങൾ വരുന്നത് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമുക്കെന്താണോ ശരി തോന്നുന്നത് ആ വഴിയിലൂടെ നമ്മൾ അതിജീവിക്കുക. അപ്പോൾ എൻ്റെ ഒരു ശരി എന്നാണ് നിങ്ങളോട് കുറേ സംസാരിച്ചിരിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എന്താണ്, എന്നെ കേൾക്കാൻ കുറച്ച് ആളുകളുണ്ട്. പിന്നെ എൻ്റെ സങ്കടമായാലും സന്തോഷമായാലും പറയാൻ കുറേ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് കുഞ്ഞിലേ സൗഹൃദമുള്ള ഒരാളാണ്. എനിക്ക് ചെറിയ ക്ലാസ് പഠിക്കണ അംഗനവാടി തലം മുതൽ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സിന് ഇഷ്ടമാണ്. അതെല്ലാം ഇപ്പോഴും കീപ്പ് ചെയ്യണ 1 മുതൽ 7 വരെ എൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടി ഇപ്പം എത്ര വർഷങ്ങളായി. ഓളും ഞാനും ഇപ്പോൾ ഞങ്ങൾ ഒരേ സ്ഥലത്തുനിന്ന് ഒന്നിച്ച് സ്കൂളിൽ പോയും വരുന്നത്. ഓൾ മിഞ്ഞാന്ന് വിളിച്ചു. അപ്പോഴാണ് അവൾ അറിയണത്. അവളുടെ അടുത്ത് വാട്സപ്പൊന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞു, പിന്നെ അവൾക്ക് വാട്സപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റിയ ഫോണല്ല കയ്യിലുള്ളത്, എപ്പോഴെങ്കിലും ഹസ്ബൻഡിൻ്റെ ഫോണാണ് ഉപയോഗിക്കുക. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാവുമല്ലോ. അപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് എനിക്കിങ്ങനെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷനായി. ഇനി സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. കാരണം നമ്മളെ അത് അത്ര കാലം മുതൽ ഇന്ന് വരെ നമ്മളെ ഇപ്പം ഞാൻ 10ാം ക്ലാസ് 94-ലാണ് കഴിഞ്ഞത്. ഇപ്പോഴും എന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന അധ്യാപകരുണ്ട്. നമ്മളിപ്പോഴും വിളിച്ചും എത്ര വർഷമായി വിളിച്ചും നമ്മളെ ബന്ധങ്ങൾ നിലനിർത്തുന്ന അധ്യാപകരുണ്ട്. അപ്പം എന്ത് പറയുമ്പോൾ അത് നമ്മളെ മനസ്സിൽ ഓരോരുത്തർക്ക് കൊടുക്കുന്ന സ്ഥാനമാണ്. മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെയാണോ അവരെ സ്നേഹിക്കണത് അതാണ്. അപ്പം അതിലൊന്നും നമ്മളത്ര എന്താ പറയുക പബ്ലിക്കിൽ വന്ന് സംസാരിച്ചെന്ന് കരുതിയോണ്ട് ഒന്നും ചിലപ്പോൾ പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന കാഴ്ചപ്പാടിൽ തന്നെ മറ്റവർ ചിന്തിക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അതൊക്കെ എല്ലാവരും കേൾക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള നിലപാടൊന്നും എനിക്കില്ല കേട്ടോ. എൻ്റെ ശരികൾ മറ്റുള്ളവർക്ക് തെറ്റുകളാവാം, അത് സ്വാഭാവികമാണ്. അപ്പം അത് ഉൾക്കൊള്ളാനുള്ള വിശാലത നമുക്കുണ്ടായാൽ മതി. നമ്മളൊരാൾ കുറ്റം പറയുമ്പോൾ അയാളെ കാഴ്ചപ്പാടിൽ അത് ശരിയാണ്, അത് അയാളെ കാഴ്ചപ്പാടാണ്, അത് നമുക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട, അത്രേ ഉള്ളൂ. അവിടെ അവസാനിച്ചു. നമ്മളതിനെ അവരോട് മത്സരിക്കാനും അതിനനുസരിച്ച് അവരെ മറുപടി പറയാനും ഒക്കെ നിന്ന് കഴിയുമ്പോൾ ശരിക്കും നമ്മൾ അവരെക്കാളും താഴത്തേക്ക് അധപതിച്ച് പോവുകയാണ്. അപ്പം അതിൻ്റെ നമ്മളെ ഒരു സ്ഥലത്തിൽ അവരൊരു തലത്തിലൊന്നുമല്ല. പല കാര്യങ്ങളിൽ ചിലർ നമ്മളെക്കാളും മുകളിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ അവരെക്കാളും മുകളിലായിരിക്കും. ചിലർ പെരുമാറ്റം കൊണ്ടായിരിക്കും, ചിലർ സമ്പത്ത് കൊണ്ടായിരിക്കും, ചിലർ സൗന്ദര്യം കൊണ്ടായിരിക്കും, മറ്റു ചിലർ അവരുടെ പ്രൊഫഷൻ കൊണ്ടായിരിക്കും. അതൊക്കെ മനുഷ്യൻ്റെ അതാ അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും ഏറ്റക്കുറച്ചിലുകളുണ്ടാവുക. പക്ഷേ ആത്യന്തികമായി നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരേപോലെ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും പലതരം കാഴ്ചപ്പാടുകളും ജീവിക്കാൻ ഒരേ അവകാശം, ഭൂമിയിൽ ജീവിക്കാനും സംസാരിക്കാനും ഒക്കെ അവകാശമുള്ള ഒരേ മനുഷ്യരാണ് നമ്മൾ. അപ്പം നമ്മളോട് നമ്മൾ പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പുള്ളവരുണ്ടാവും, യോജിപ്പുള്ളവരുണ്ടാവും. രണ്ടും നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഫീലിങ്സ് വരില്ല. അല്ലാതെ നമ്മൾ ഓരോരുത്തർ പറയുന്നതിനനുസരിച്ച് നമ്മളെ ജീവിതം മാറ്റി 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 ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ സമയം കിട്ടൂല. അത് നമ്മൾ കാരണം മറ്റൊരാൾ മുറിവേൽക്കാതിരിക്കുക. അത് നമ്മളെ വിശ്വാസമായാലും നമ്മളെ സ്വകാര്യ ജീവിതമായാലും നമ്മളെ പബ്ലിക് ലൈഫായാലും ഒക്കെ നമ്മളുടെ വാക്കുകളും പ്രവൃത്തികളും കാരണം വേറെ രണ്ടാമതൊരാൾക്ക് മുറിവേൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾക്ക് നമ്മളെ സന്തോഷങ്ങൾ കണ്ടെത്തണം. ആ സന്തോഷം മറ്റൊരാളെ വേദനിപ്പിച്ചു കൊണ്ടായിരിക്കരുത് എന്നത്രേ ഉള്ളൂ. അപ്പം പറഞ്ഞ കാര്യം എന്നൊക്കെ ഒരുപാട് വ്യതിചലിച്ച് പോയി എന്ന് തന്നെ എനിക്കറിയാം. ഞാൻ പറഞ്ഞ സന്ദർഭത്തിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ 2-3 പ്രാവശ്യം പറഞ്ഞു, ഞാൻ റിപ്പീറ്റ് ആണെങ്കിൽ സോറി കേട്ടോ. ഞാനങ്ങനെ എഴുതി വെച്ച് ഒന്നും പറയല്ല, ഞാനിങ്ങനെ സംസാരിച്ച് പോവാണ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ സ്വാബ് കുത്തിയെടുത്തിട്ട് അതും പിന്നെ നമ്മളെ യൂറിനും കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ചൊവ്വാഴ്ച കിട്ടുള്ളൂ ഇൻഷാ അല്ലാ. അത് റിസൾട്ട് കിട്ടിയതിന് ശേഷം പറയാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഈ സൗഹൃദ കൂട്ടായ്മ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾ നമ്മളോട് സ്നേഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം കമൻറ്റ് ബോക്സ് വന്നിട്ട് സുഖമായോ, ഡോക്ടർ എന്തേ പറഞ്ഞു, കാണാതിരുന്ന് കണ്ടില്ലല്ലോ, കാണാൻ ഭയങ്കര ഇന്ന് വന്നില്ലേന്ന് ചോദിച്ചു വരുമ്പോൾ ഒരു നമ്മളെ അനിയത്തിമാരായിട്ടും സഹോദരി സഹോദരന്മാരായിട്ടും നമ്മളുള്ളിലുണ്ട് ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അത് അതിനെത്ര നിങ്ങളോട് സ്നേഹം പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഞാൻ നന്ദി എന്നുള്ള വാക്കിലതൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ അത് വളരെ ചെറുതായി പോകും. അതുകൊണ്ട് നന്ദി എന്ന് പറയുന്നില്ല ഞാൻ. എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ ഹൃദയത്തോട് നിങ്ങളെ ചേർത്ത് വെക്കും. ഇൻഷാ അല്ലാ നമുക്ക് എൻ്റെ വീതി ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാനുണ്ടെങ്കിൽ കണ്ടുമുട്ടാം. നമ്മൾ സെലിബ്രിറ്റികളൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയാണ് ഞാൻ, സാധാരണ വീട്ടമ്മ.
എനിക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ആയിത്തീരണം നല്ല ആഗ്രഹമുള്ള ഒരാളാണ്. ഇന്നതൊക്കെ എത്രത്തോളം സാധിക്കും എന്നൊന്നും അറിയില്ല. ഇൻഷാ അല്ലാ നിങ്ങളെ കയ്യിലാണ് എൻ്റെ ചാനലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കൂടെ നിന്ന് ഓരോ വീഡിയോസും കുറച്ചൊക്കെ കണ്ട് ഇപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ മുന്നോട്ട് വന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വരുമാനമല്ല, നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടി, അതന്നെ മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. എന്താ പറയുക, തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye, see you.